എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മകം ചിങ്ങം രാശി, പുരുഷയോനി, ഗണം അസുരം, വൃക്ഷം പേരാൽ, മൃഗം എലി, പക്ഷി ചകോരം, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ജലം, ദേവത പിതൃക്കൾ. പണ്ട് കാലത്ത് സാധാരണക്കാർ സ്വന്തം നക്ഷത്രം ഏതാണ് എന്നറിഞ്ഞത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി അന്നത്തെ നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് മകം നക്ഷത്രമല്ല ആയില്യമോ പൂരമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം വരുന്നത്. കാരണം ഇത്രയും നാളും ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതെല്ലാം വെറുതെയായല്ലോ എന്ന്. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. മകം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, മകം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യരത്നം, ഭാഗ്യനിറം എന്നിവയെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. മകം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം മകം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. കഠിനാധ്വാനികളും ആകർഷണീയമായ വ്യക്തിത്വമുള്ളവരാണ് മകം നക്ഷത്രക്കാർ. ഇവരുടെ ഏത് ജോലിക്കും ഒരു പ്രത്യേക ശൈലി ഉണ്ടായിരിക്കും. അതിനാൽ ഇവരുടെ പ്രവൃത്തികളിൽ മറ്റുള്ളവർ അതിശയിക്കുകയും ചെയ്യും. പ്രയത്നശീലവും തൻ്റേടവും വേണ്ട ജോലികൾ ഇവരെ ഏൽപ്പിച്ചാൽ ഭംഗിയായി നടത്തി കാണിക്കും. ലക്ഷ്യബോധത്തോടുള്ള ജീവിതമായിരിക്കും മകം നക്ഷത്രക്കാരുടേത്. എടുത്തു ചാടാതെ നല്ലതുപോലെ ആലോചിച്ച ശേഷമേ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുകയുള്ളൂ. അടിയുറച്ച ദൈവവിശ്വാസികളുമാണ് മകനക്ഷത്രക്കാർ. ഭരണ നേതൃത്വങ്ങളായോ ഉന്നത ശ്രേണിയിലുള്ളവരുമായോ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ഇവർ ശ്രമിക്കും. അതിൽ ഇവർ വിജയിക്കുകയും ചെയ്യും. വളരെ ആത്മാഭിമാനികളായ മകം നക്ഷത്രക്കാർ അഭിമാനത്തെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യാനും മടിക്കില്ല. പരസഹായം കൂടാതെ സ്വപ്രയത്നത്തിലായിരിക്കും മകം നക്ഷത്രക്കാർ ഉന്നതിയിലെത്തുക. ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ വലിയ സ്നേഹമൊന്നും കാണിച്ചു എന്ന് വരില്ല. മിതൃഭാഷയും ശാസ്ത്രസംബന്ധമായ വിഷയങ്ങളിൽ നല്ല അറിവ് നേടുന്നവരായിരിക്കും മകനക്ഷത്രക്കാർ. ശാന്ത സ്വഭാവം, സ്വച്ഛതയുള്ള ജീവിതം, കൂടാതെ സാമർഥ്യം എന്നീ ഗുണങ്ങൾ മകം നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്.
അതുപോലെ സത്യത്തിന് നിരക്കാത്തതൊന്നും ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ഇല്ല. സ്വന്തം പെരുമാറ്റത്തിൽ മറ്റാർക്കെങ്കിലും അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാൻ മകം നക്ഷത്രക്കാർ എപ്പോഴും ശ്രമിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്കായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആദർശവാദിയും സത്യസന്ധമായി ഇരിക്കുക എന്നത് മകം നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. സ്വന്തം ജോലിയിൽ പ്രതിബന്ധം സൃഷ്ടിക്കുന്നവരെ മകം നക്ഷത്രക്കാർക്ക് വെറുപ്പായിരിക്കും. ഇത്തരക്കാരുമായി ശത്രുത ഉണ്ടായെന്നും വരാം. മകം നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കൾ നന്നേ കുറവായിരിക്കും. മകം നക്ഷത്രക്കാരിൽ ഭൂരിഭാഗവും ക്ഷിപ്രകോപികളും മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ വിമുഖത കാണിക്കുന്നവരുമായി കാണുന്നു. പക്ഷേ നയപരമായി ഇടപെടാൻ പ്രത്യേക കഴിവുള്ള മകം നക്ഷത്രക്കാർ ഇതൊന്നും പുറത്തു കാണിക്കാറില്ല. അധികാരികൾക്കും സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ടവരായി മാറുന്ന മകനക്ഷത്രക്കാർ സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുന്നവരും ആയിരിക്കും. വളരെ സൗമ്യമായ മുഖത്തോടു കൂടിയ ഇവർ നിഷ്കളങ്കരായിരിക്കും. വലിയ അഭിമാനികളായ ഇവർ ക്ഷിപ്രകോപികളും ആഡംബരപ്രിയരും ആണെങ്കിലും നല്ല വ്യക്തികളുടെ ബഹുമാനത്തിന് പെട്ടെന്ന് പാത്രമായി തീരും. വിദ്യാസമ്പന്നവും സൗന്ദര്യവും സമ്പത്തും കൊണ്ട് അനുഗ്രഹീതരായ മകം നക്ഷത്രക്കാർ കളങ്കമറ്റ ഹൃദയത്തിന് ഉടമകളായിരിക്കും. മകം നക്ഷത്രക്കാർ തീരുമാനിച്ചെടുത്ത കാര്യങ്ങളിൽ നിന്നും ഒരിക്കലും പിന്മാറില്ല. വളരെ സന്തോഷകരമായ വൈവാഹിക ജീവിതം ഇക്കൂട്ടർക്ക് കാണുന്നുവെങ്കിലും ചുരുക്കം ചിലരിൽ പരാജയവും കാണുന്നു. സദ്ബുദ്ധിയും അന്വേഷണ ബുദ്ധിയും മകം നക്ഷത്രക്കാർക്ക് കൂടുതലായിരിക്കും. തുറന്നടിച്ച് പറയുന്ന പ്രകൃതക്കാരായിരിക്കും മകം നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ കീഴിൽ കഴിയാൻ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. മകം നക്ഷത്രക്കാർക്കുള്ള രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ് അപാരമാണ്. ഇതൊക്കെയാണ് മകം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി മകം നക്ഷത്രക്കാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. മകം നക്ഷത്രക്കാർ ഉത്തരം, ചിത്തിര, വിശാഖം, മീനം രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾക്ക് ചേരുന്നതല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം എന്നിവ പാടില്ല. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. മേൽ പറഞ്ഞ നക്ഷത്രക്കാരുമായി മകം നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം അഥവാ ഭാഗ്യരത്നം വൈഡൂര്യമാണ്. ഈ നടക്കുന്ന ദശ അനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. മകം നക്ഷത്രക്കാർക്ക് അനുകൂലമായ വർണ്ണം ചുവപ്പാണ്. മകം നക്ഷത്രക്കാർക്ക് ആരംഭദശ കേതുവാണ്. ഇത് ഏഴ് വർഷം. അത് കഴിഞ്ഞ് ശുക്രൻ ഇരുപത് വർഷം. അത് കഴിഞ്ഞ് ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം, പിന്നെ ബുധൻ പതിനേഴ് വർഷം.
ഇനി മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്വന്തം കുടുംബത്തോടും സ്വന്തം കുലത്തോടും അത്യധികം കൂറു പുലർത്തുന്നവരായിരിക്കും മകം നക്ഷത്ര ജാതകൾ. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വീടിൻ്റെ വിളക്കായിരിക്കുമെന്ന് പറയുന്നു. യഥാർത്ഥ പതൃസേവ എന്താണെന്ന് ഇവരിൽ നിന്ന് പഠിക്കണമെന്ന് പണ്ടുള്ളവർ പറയും. സൗന്ദര്യവും സമ്പത്തുമുള്ള മകനക്ഷത്രക്കാരികൾക്ക് അസാമാന്യ വ്യക്തിത്വത്തിനുടമകളായിരിക്കും. എല്ലാ സൗഭാഗ്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മകനക്ഷത്രക്കാരികൾക്ക് മനസമാധാനം വളരെ അകലെയായിരിക്കും. കർമ്മരംഗത്ത് കഠിനാധ്വാനികളായ ഇവർ ഏത് കർമ്മം ചെയ്യുന്നതിലും സ്വന്തമായ ശൈലി പ്രകടിപ്പിക്കും. വളരെ ആത്മാഭിമാനമുള്ള വ്യക്തിത്വമുള്ളവരാണ് മകനക്ഷത്രക്കാർ. ആത്മാഭിമാനം സംരക്ഷിക്കാനായി കള്ളങ്ങൾ പറയാൻ പോലും മടിക്കില്ല. തികഞ്ഞ ഈശ്വരവിശ്വാസികളായ മകം നക്ഷത്രക്കാരികൾ ഏത് കാര്യവും നല്ലപോലെ ആലോചിച്ച് മാത്രമേ ചെയ്യാൻ മുതിരുകയുള്ളൂ. മിതഭാഷികളായ മകം നക്ഷത്ര ജാതകൾ ഉയർന്ന തലത്തിലുള്ളവരുമായി വേഗത്തിൽ ബന്ധം സ്ഥാപിച്ചെടുക്കും. വ്യത്യസ്തമായ കലാസാഹിത്യം ഇവയിൽ താല്പര്യം കാണിക്കുന്നവരാണ് മകം നക്ഷത്രക്കാർ. എന്നാൽ വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നില്ല. തന്നെ കാരണം മറ്റാരെങ്കിലും വ്യാകുലപ്പെടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുന്ന ഒരു പ്രവണതയും ഉണ്ടാകും. ജോലിയിൽ ആത്മാർത്ഥത കൂടുതലുള്ള മകം നക്ഷത്രക്കാരികൾക്ക് ഇതുമൂലം ജീവിതത്തിൽ പല നഷ്ടങ്ങളും അനുഭവിക്കേണ്ടതായി വന്നേക്കാം. മുതിർന്നവരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മകം നക്ഷത്രക്കാരികൾ മുൻപന്തിയിലായിരിക്കും. മകം നക്ഷത്രക്കാരികൾ ലഭിക്കുന്നതിനെല്ലാം മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കും. സാമൂഹ്യ സേവനങ്ങളിൽ അതിയായ താല്പര്യമുള്ളവരായിരിക്കും. സ്വന്തം ജോലിയാകട്ടെ മറ്റുള്ളവരുടെ ജോലിയാകട്ടെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വരുന്നവരെ നന്നായി കൈകാര്യം ചെയ്യും. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് മകം നക്ഷത്രക്കാരികൾക്ക് ശത്രുക്കൾ അധികമാകാൻ സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ നന്നേ കുറവായിരിക്കും മകം നക്ഷത്രക്കാരികൾക്കും. സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരെ സഹായിക്കുന്നത് മൂലം മകം നക്ഷത്രക്കാരികൾക്ക് പ്രത്യേക സ്ഥാനവും ബഹുമാനവും സമൂഹത്തിൽ നിന്ന് ലഭിക്കും. സൽബുദ്ധിയും കഴിവുമുണ്ടെങ്കിലും ചേരുന്നതായിരിക്കില്ല ഇവർക്ക് കൂടുതലും ലഭിക്കുക. ഇതൊക്കെയാണ് മകം പിറന്ന മങ്കമാരുടെ സ്വഭാവ സവിശേഷതകൾ. ഇനി മകം നക്ഷത്രത്തിൽ ജനിച്ച അത് സ്ത്രീയായാലും പുരുഷന്മാരായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറയാം. പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകാറുള്ള മകം നക്ഷത്രക്കാർ മുന്നേറാനുള്ള തിടുക്കം കൂട്ടൽ ഒഴിവാക്കേണ്ടതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് മദ്യത്തിലും സ്ത്രീ വിഷയത്തിലും താല്പര്യം അധികം പ്രകടിപ്പിക്കുന്നവരായി കാണുന്നു. ഇതൊന്ന് നിയന്ത്രിക്കുക. മത്സരബുദ്ധിയും അധികമാണ് മകം നക്ഷത്രക്കാർക്ക്. ഇതും ഒന്ന് നിയന്ത്രിക്കുക. തുറന്നടിച്ച് പറയുന്ന പ്രകൃതവും നിയന്ത്രിക്കുക. ഇനി മകം നക്ഷത്രത്തിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം.
ചൂതുകളിയിൽ ഏർപ്പെടുന്നവർക്ക് അനുകൂലമായ ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. അതുപോലെ പിതൃകാര്യങ്ങൾ, ജലാശയ കർമ്മങ്ങൾ, സാഹസിക പ്രവർത്തികൾ, വിവാഹം ഇവയെല്ലാം മകം നക്ഷത്രത്തിൽ ഉത്തമമായിരിക്കും. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.